ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 19-ാമത്തെ അധ്യായം, പൃഥുരാജാവിന്റെ 100 അശ്വമേധയാഗങ്ങൾ. ശ്ലോകം 11 മുതൽ 15 വരെ വായിക്കാം. ചരമേണാശ്വമേധേന യജമാനേ യജുഷ്പതിം വൈന്യേ യജ്ഞപശും സ്പർധൻ വൈന്യേ യജ്ഞപശും സ്പർധാൻ അപോവാഹാതിരോഹിതഃ. തമത്രിർഭഗവാനേക്ഷത് ത്വരമാണാം വിഹായസാ ആമുക്തം ഇവ പാഖണ്ഡം യോ അധർമ്മേ ധർമ്മവിഭ്രമഃ. അത്രിണാ ചോദിതാ ഹന്തും പൃഥുപുത്രോ മഹാരഥഃ അന്വധാവത സംക്രുദ്ധ തിഷ്ഠ തിഷ്ഠേതി ചാബ്രവീത്. തം താദൃശാകൃതിം വീക്ഷ്യ മേനേ ധർമ്മം ശരീരിണം ജടിലം ഭസ്മനാച്ഛന്നം തസ്മൈ ബാണം ന മുഞ്ചതി. വധാ നിവൃത്തം തം ഭൂയോ ഹന്തവേ അത്രീരചോദയത് ജഹീ യജ്ഞഹനം താതാ മഹേന്ദ്രം വിബുധാധമം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna.
മാതാജി, വിഷ്ണുപ്രിയ മാതാജി വായിച്ചോളൂ.
hare krishna പ്രഭു, വായിക്കട്ടെ. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം സ്കന്ധം 4, അധ്യായം 19, ശ്ലോകം 11. ചരമേണാശ്വമേധേനായ യജമാനേ ജുഷ്പതി വൈനേ യജ്ഞപശും സ്പർദ്ധന്നപോവാഹാ hare krishna. വിവർത്തനം. പൃഥു മഹാരാജാവ് അവസാനത്തെ അശ്വമേധയാഗം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ദേവേന്ദ്രൻ എല്ലാവർക്കും അദൃശ്യനായി വന്ന് യജ്ഞത്തിന് ഉദ്ദേശിച്ചിരുന്ന അശ്വത്തെ അപഹരിച്ചു കൊണ്ടുപോയി. പൃഥുരാജാവിനോടുണ്ടായിരുന്ന അസൂയ നിമിത്തമാണ് അദ്ദേഹം അപ്രകാരം ചെയ്തത്. hare krishna. ശ്ലോകം 12. തമത്രിർഭഗവാനീക്ഷത്വരമാണം വിഹായസ ആമുക്തമിവ പാഖണ്ഡം യോ ധർമ്മേ ധർമ്മവിഭ്രമഃ. വിവർത്തനം. ഇന്ദ്രൻ മോചിതനായ ഒരു വ്യക്തിയുടെ വേഷത്തിൽ വന്നാണ് യാഗാശ്വത്തെ അപഹരിച്ചു കൊണ്ടുപോയത്. വാസ്തവത്തിൽ ധാർമ്മികതയുടെ പരിവേഷം സൃഷ്ടിച്ച് ചതി നടത്താൻ ധരിച്ച വ്യാജവേഷമായിരുന്നു ഇത്. ഈ രീതിയിൽ ഇന്ദ്രൻ ശൂന്യാകാശത്തിലൂടെ പോകുമ്പോൾ അത്രി മഹാമുനി അത് കാണുകയും എല്ലാ സാഹചര്യങ്ങളും ഗ്രഹിക്കുകയും ചെയ്തു. hare krishna. ശ്ലോകം 13. അത്രിണാചോദിതോ ഹന്തും പൃഥുപുത്രോ മഹാരഥ അന്വദ്ധാവത സംക്രുദ്ധ തിഷ്ട തിഷ്ഠേതി ചാബ്രവീത്. വിവർത്തനം. അത്രി പൃഥു മഹാരാജാവിന്റെ പുത്രനെ ഇന്ദ്രന്റെ തന്ത്രം അറിയിച്ചപ്പോൾ അവൻ ഉഗ്രകോപത്തോടെ നിൽക്ക നിൽക്ക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ കൊല്ലുവാനായി പിന്തുടർന്നു. hare krishna. ശ്ലോകം 14. തന്താദൃശാകൃതിം വീക്ഷ്യ മെനേ ധർമ്മം ശരീരിണം ജഡിലം ഭസ്മനാച്ഛന്നം തസ്മൈ ബാണം ന മുഞ്ചതി. hare krishna. വിവർത്തനം. ദേവേന്ദ്രൻ ശരീരമാസകലം ഭസ്മം പൂശിയും മുടി ജട പിടിപ്പിച്ചും സന്യാസിയുടെ കപടവേഷത്തിലായിരുന്നു. ആ വേഷത്തിൽ അവനെ ദർശിച്ച പൃഥുവിന്റെ പുത്രൻ അവൻ ധാർമ്മികതയും ഈശ്വരഭക്തിയുമുള്ള ഒരു സന്യാസിയായിരിക്കുമെന്ന് പരിഗണിച്ചു. ആയതിനാൽ അവൻ തന്റെ അസ്ത്രങ്ങൾ അയച്ചില്ല. ശ്ലോകം 15. വധാനിവൃത്തം തം ഭൂയോ ഹന്തവേ അത്രിരോചത്തെ ചോദയേത് ജഹി യജ്ഞഹനം താതാ മഹേന്ദ്രം വിബുധാമധമം. hare krishna. വിവർത്തനം. പൃഥുവിന്റെ പുത്രൻ ദേവേന്ദ്രനെ വധിക്കാതെ അദ്ദേഹത്തിനാൽ ചതിക്കപ്പെട്ട് തിരികെ വന്നതുകണ്ട അത്രി മഹാമുനി അവനെ പൃഥു മഹാരാജാവിന്റെ യാഗത്തിന് പ്രതിബന്ധമുണ്ടാക്കിയ ദേവേന്ദ്രൻ ദേവന്മാരിൽ വെച്ച് ഏറ്റവും അധമനാണെന്ന് പറഞ്ഞ് ഇന്ദ്രനെ വധിക്കാൻ വീണ്ടും പ്രോത്സാഹിപ്പിച്ചു. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna.
Hare Krishna.
Prithu മഹാരാജാവിന് അറിയാമായിരുന്നു ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് യജ്ഞങ്ങൾ നടത്തണം എന്നുള്ള കാര്യം. അതുകൊണ്ട് പൃഥു മഹാരാജാവ് തുടർച്ചയായി വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തു പോന്നു. ഇവിടെ 99 അശ്വമേധയാഗങ്ങൾ പൃഥു മഹാരാജാവ് ചെയ്തു കഴിഞ്ഞു. 100-ാമത്തെ അശ്വമേധയാഗം ചെയ്യുമ്പോഴുണ്ടായ സംഭവമാണ് ഇവിടെ പറയുന്നത്.
പൃഥു മഹാരാജാവിന്റെ യജ്ഞങ്ങൾ വളരെ വിപുലമായിരുന്നു. വലിയ ഉത്സവമായിട്ടായിരുന്നു യജ്ഞങ്ങളെല്ലാം നടത്തിയത്. പൃഥു മഹാരാജാവിന്റെ യജ്ഞത്തിൽ നേരിട്ട് ഭഗവാൻ ഹരി, യജ്ഞപതിയായിട്ടുള്ള ഭഗവാൻ, സാക്ഷാത് ഭഗവാൻ ഹരി പ്രത്യക്ഷനായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഭഗവാനും ഭഗവാനോടൊപ്പം എല്ലാ ദേവന്മാരും, ബ്രഹ്മാവ്, മഹാദേവൻ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, സിദ്ധന്മാർ, ഇങ്ങനെയുള്ള എല്ലാവരും ഭഗവാനോടൊപ്പം അകമ്പടി സേവിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഭഗവാനെ കീർത്തിക്കുകയും ആനന്ദ നൃത്തമാടുകയും ചെയ്തു. അങ്ങനെ പൃഥു മഹാരാജാവിന്റെ യജ്ഞം വലിയൊരു ഉത്സവമായി മാറി. പൃഥോർ യജ്ഞ മഹോത്സവം എന്ന് പറയുന്നു. മാത്രമല്ല, ആ യജ്ഞത്തിന്റെ ഫലമായി തുടർച്ചയായി പൃഥു മഹാരാജാവ് ആ രാജ്യത്ത് ബ്രഹ്മാവർത്തത്തിൽ വെച്ച് യജ്ഞം ചെയ്തതിന്റെ ഫലമായി ആ രാജ്യത്ത് ജനങ്ങൾക്കെല്ലാവർക്കും വലിയ ഐശ്വര്യമുണ്ടായി. അവിടെ പ്രകൃതി അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും നൽകി. അവർക്ക് യാതൊരു അല്ലലുമില്ലാത്ത സുഖമായിട്ട് ജീവിക്കാനുള്ള അവസ്ഥയുണ്ടായി. അങ്ങനെ പൃഥു മഹാരാജാവിന് അവർക്ക് വലിയ സ്നേഹമായി. പൃഥു മഹാരാജാവും അവരെ പിതാവിനെ പോലെ സംരക്ഷിച്ചു. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ പേരും പ്രശസ്തിയും ലോകം മുഴുവൻ ഉയരാൻ തുടങ്ങി. ഇതിലെല്ലാം അസൂയയാലുവായി ദേവേന്ദ്രൻ ഈ യജ്ഞങ്ങളെല്ലാം മുടക്കാൻ വേണ്ടി തീരുമാനിച്ചു. ദേവേന്ദ്രൻ ശതക്രതു എന്നാണ് അറിയപ്പെടുന്നത്. 100 യജ്ഞങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ദേവേന്ദ്രൻ. പൃഥു മഹാരാജാവും തന്നെ പോലെ 100 യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൃഥു മഹാരാജാവും തന്നോടൊപ്പം എത്തും. തൻ്റെ സ്ഥാനം ചിലപ്പോൾ ഇന്ദ്രപദവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിന്തയിൽ ദേവേന്ദ്രൻ പൃഥു മഹാരാജാവിന്റെ ഇനിയുള്ള യജ്ഞങ്ങൾ തടസ്സപ്പെടുത്തണം, ഇനി യജ്ഞം ചെയ്യാൻ അനുവദിക്കരുതെന്ന് വിചാരിച്ച് ആ യാഗാശ്വത്തെ മോഷ്ടിച്ചു എന്നാണ് ഇവിടെ 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ചരമേണ അശ്വമേധേന യജമാനെ യജുഷ്പതിം വൈനേ യജ്ഞപശും സ്പർദ്ധാൻ അഭോവാഹ തിരോഹിത. അദൃശ്യനായി വന്നുകൊണ്ട് ദേവന്മാർക്ക് അദൃശ്യരായിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. തിരോഹിത, അദൃശ്യ രൂപത്തിൽ വന്നുകൊണ്ട് ആ യജ്ഞശാലയിൽ ബന്ധിച്ചിരുന്ന യാഗാശ്വത്തെ ദേവേന്ദ്രൻ അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്, മോഷ്ടിച്ചു കൊണ്ടുപോയി. ഇത് 100-ാമത്തെ അശ്വമേധ യാഗത്തിന്റെ കാര്യമാണ് പറയുന്നത്. ചരമേണ അശ്വമേധേന, 100-ാമത്തെ അശ്വമേധം, അവസാനത്തെ അശ്വമേധം നടക്കുന്ന സമയത്ത് പൃഥു മഹാരാജാവ് 100 അശ്വമേധങ്ങൾ പൂർത്തീകരിക്കരുത് എന്നുള്ള ചിന്തയിലാണ് ദേവേന്ദ്രൻ ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അത്രി മഹർഷി ദേവേന്ദ്രൻ ഈ ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കാര്യം കണ്ടു. അദ്ദേഹത്തിന്റെ ദിവ്യദൃഷ്ടിയിൽ, ദേവേന്ദ്രൻ അദൃശ്യനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ കണ്ടു. അദ്ദേഹം പൃഥു മഹാരാജാവിന്റെ പുത്രനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ദേവേന്ദ്രനാണ് അശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയത്. അദ്ദേഹം ഒരു കപടവേഷത്തിലായിരുന്നു വന്നിരുന്നത് എന്നെല്ലാം പറഞ്ഞു. ഒരു സന്യാസിയുടെ വേഷം ധരിച്ചാണ്, ഒരു വ്യാജവേഷം ധരിച്ചുകൊണ്ട് ആമുക്തം ഇവ പാഖണ്ഡം, ഒരു മുക്താത്മാവിനെ പോലെ അല്ലെങ്കിൽ ഒരു സന്യാസം സ്വീകരിച്ച വ്യക്തിയെ പോലെ പാഖണ്ഡനായിട്ട് ആൾമാറാട്ടക്കാരനായിട്ടാണ് ദേവേന്ദ്രൻ വന്നത്, ആ ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട സമയത്ത് പൃഥു മഹാരാജാവിന്റെ പുത്രൻ ആ ആകാശത്തെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ദേവേന്ദ്രനെ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. അന്നധാവത സംക്രുദ്ധ തിഷ്ടതിഷ്ഠേതി ചാബ്രവീത്, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, തിഷ്ടതിഷ്ഠ എന്ന് പറഞ്ഞു. തിഷ്ടതിഷ്ഠ എന്ന് പറയുന്നത് ക്ഷത്രിയന്മാർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. തിഷ്ട തിഷ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെല്ലുവിളിയാണ്. എന്നോട് യുദ്ധം ചെയ്യും, എന്നെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് നിനക്ക് മുന്നോട്ട് പോകാം, അല്ലാതെ നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് ഈ തിഷ്ട തിഷ്ഠ എന്ന് പറയുന്നത്. അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവേന്ദ്രനെ വെല്ലുവിളിച്ചു. പക്ഷെ വീണ്ടും ദേവേന്ദ്രൻ അവിടെ നിന്ന സമയത്ത് പൃഥു മഹാരാജാവിന്റെ പുത്രൻ കണ്ടു, ദേവേന്ദ്രൻ ഒരു സന്യാസിയുടെ വേഷത്തിലാണ്, ഒരു ധാർമ്മികനായിട്ടുള്ള വ്യക്തിയുടെ വേഷത്തിലാണ്, ക്ഷത്രിയ വേഷത്തിലല്ല, അല്ലെങ്കിൽ ഒരു രാജാവിന്റെ വേഷത്തിലല്ല ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത്? ഒരു സന്യാസിയോട് എങ്ങനെയാണ് യുദ്ധം ചെയ്യുന്നത്? അദ്ദേഹം ശരീരമാസകലം ഭസ്മം പൂശിയിട്ടുണ്ട്, അതേപോലെ മുടിയൊക്കെ ജട പിടിച്ചിട്ടുണ്ട്, വസ്ത്രം കാവ്യ വസ്ത്രമാണ്. ഇങ്ങനെ ധാർമ്മികമായിട്ടുള്ള വേഷത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോട് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തിനെതിരെ ആയുധം പ്രയോഗിക്കാൻ സാധിക്കില്ല എന്ന് പൃഥു മഹാരാജാവിന്റെ പുത്രൻ വിചാരിച്ചു. കാരണം അദ്ദേഹം ധാർമ്മികനായിട്ടുള്ള ഒരു വ്യക്തിയായി, അതുകൊണ്ട് അദ്ദേഹം ആയുധമൊന്നും പ്രയോഗിച്ചില്ല, അദ്ദേഹം തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇന്ദ്രൻ അദ്ദേഹത്തെ പറ്റിച്ചു. യഥാർത്ഥത്തിൽ ഇന്ദ്രൻ സന്യാസിയൊന്നുമല്ല. സന്യാസിയാണെങ്കിൽ അദ്ദേഹം ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികളാണ് ചെയ്യേണ്ടത്, അല്ല ഇങ്ങനെ മോഷ്ടിക്കുന്ന, യജ്ഞം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി ആകാശത്തെ മോഷ്ടിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും സന്യാസിയല്ല, അല്ലെങ്കിൽ ധാർമ്മികനായിട്ടുള്ള വ്യക്തിയല്ല. ഇന്നത്തെ കാലത്തും ഇങ്ങനെ സന്യാസവേഷം ധരിച്ചുകൊണ്ട് അധാർമികമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ശ്രീല പ്രഭുപാദർ ഭാഗവതത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ വ്യാജവേഷം ധരിക്കുന്നതിന് തുടക്കം കുറിച്ചത് ദേവേന്ദ്രനാണ് എന്നാണ് പറയുന്നത്. അന്നത്തെ കാലത്ത് തന്നെ ഇങ്ങനെ സന്യാസിയുടെ വേഷത്തിൽ വന്ന് പറ്റിക്കുന്ന കാര്യം അന്നത്തെ കാലത്ത് തന്നെ ദേവേന്ദ്രൻ സന്യാസിയുടെ വേഷത്തിൽ വന്ന് മോഷണം നടത്തി. അപ്പോൾ യഥാർത്ഥത്തിൽ വേഷമല്ല സന്യാസം. ഭഗവത്ഗീതയിൽ വിശദീകരിക്കുന്നുണ്ട് എന്താണ് സന്യാസം എന്ന്. 6-ാമത്തെ അധ്യായത്തിൽ ധ്യാനയോഗത്തിന്റെ ആദ്യത്തെ ശ്ലോകം തന്നെ സന്യാസത്തിന്റെ നിർവചനമാണ് ഭഗവാൻ പറയുന്നത്. അതിൽ വസ്ത്രത്തെക്കുറിച്ചൊന്നും പറയുന്നതേ ഇല്ല. വസ്ത്രത്തെക്കുറിച്ചല്ല ഭഗവാൻ പറയുന്നത്. കഷായ വസ്ത്രമിട്ട് തലയിൽ ജട പിടിപ്പിച്ചു കഴിഞ്ഞാൽ, താടി വളർത്തി കഴിഞ്ഞാൽ സന്യാസിയാകും എന്നെവിടെയും പറഞ്ഞിട്ടില്ല. ആരാണ് സന്യാസി എന്ന് അവിടെ ഭഗവാൻ പറയുന്നത് അല്ലെ? അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി സസന്യാസി ച യോഗി ച ന നിരഗ്നിർ ന ചാക്രിയ. ആരാണോ ധാർമ്മിക നിർദ്ദേശമനുസരിച്ച് കാര്യം കർമ്മം ശാസ്ത്ര നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നത്, ആരാണോ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ജ്ഞാനയോഗ വ്യവസ്ഥിതി, അത് സന്യാസിയുടെ ധർമ്മമാണ്. ആ സന്യാസധർമ്മം പാലിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. അതിൽ കർമ്മഫലം പ്രതീക്ഷിച്ചിട്ടല്ല അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ കടമ എന്നുള്ള നിലവാരത്തിലാണ്. ഇതിന്റെ കടമയാണ് ജനങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്, അവർക്ക് ഈശ്വരനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാക്കേണ്ടത് എന്റെ കടമയാണ് എന്നുള്ള രീതിയിൽ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുന്ന വ്യക്തിയാണ് സന്യാസി. വസ്ത്രത്തെക്കുറിച്ചല്ല അവിടെ ഭഗവാൻ പറയുന്നത്. പക്ഷെ കലിയുഗത്തിൽ ആളുകൾ വസ്ത്രങ്ങൾ കണ്ടിട്ടാണ് ഒരു വ്യക്തിയെ വിലയിരുത്തുന്നത്. ഭാഗവതത്തിൽ പറയുന്നത് ഒരു കാവ്യവസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ധാർമ്മികനാണെന്ന് വിചാരിക്കും. ഇങ്ങനെ ജനങ്ങളെ എളുപ്പത്തിൽ പറ്റിക്കാൻ സാധിക്കും. അപ്പൊ ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ദ്രൻ തന്നെ ആദ്യം സന്യാസിയുടെ വേഷത്തിൽ വന്ന് ആ യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പോൾ പൃഥുമഹാരാജാവിന്റെ പുത്രനും ഇദ്ദേഹം ഒരു സന്യാസ വേഷത്തിലാണ്, അതുകൊണ്ട് അദ്ദേഹം ധാർമ്മികനായിരിക്കും, അതുകൊണ്ട് അദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യുന്നത്, അദ്ദേഹത്തിനെതിരെ ആയുധമെടുക്കുന്നത് വലിയൊരു അപരാധമായി തീരും എന്ന് വിചാരിച്ചുകൊണ്ട് തിരിച്ചു വന്നു. യാഗാശ്വത്തെ തിരിച്ചെടുക്കാതെ അദ്ദേഹം തിരിച്ചു വന്നു. ഇത് കണ്ട സമയത്ത് അത്രി മഹർഷി അദ്ദേഹത്തെ ഉപദേശിച്ചു. അദ്ദേഹം വലിയ അധമനായിട്ടുള്ള വ്യക്തിയാണ്, കാരണം വളരെ മോശപ്പെട്ട കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഭഗവാന് വേണ്ടി യജ്ഞം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ആകാശത്തെയാണ് അദ്ദേഹം മോഷ്ടിച്ചു കൊണ്ടുപോയത്. അതും ഒരു സന്യാസിയുടെ വേഷത്തിൽ വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് അദ്ദേഹം ഒരു ദേവൻ തന്നെയല്ല, ഒരു അധമനായിട്ടുള്ള വ്യക്തിയാണ്, ദേവന്മാരിൽ അധമനാണ്. അതുകൊണ്ട് നിനക്ക് അദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യാം, ആ ആകാശത്തിനെ തിരിച്ചെടുക്കാം എന്ന് ഉപദേശിച്ചു. അത്രി മഹർഷി പൃഥു മഹാരാജാവിനെ വീണ്ടും ഉപദേശിച്ചു.
ദേവേന്ദ്രന്റെ വേഷം കണ്ട് പറ്റിക്കപ്പെട്ട് പൃഥു മഹാരാജാവിന്റെ പുത്രൻ തിരിച്ചെത്തിയ സമയത്ത് അത്രി മഹർഷി വീണ്ടും പറഞ്ഞു, അദ്ദേഹം ആ വേഷത്തിൽ വന്നിട്ടുള്ളതാണ്, നിനക്ക് യുദ്ധം ചെയ്യാം, ആ യാഗാശ്വത്തിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും പൃഥു മഹാരാജാവിന്റെ പുത്രൻ ദേവേന്ദ്രന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നു. നമ്മൾക്കത് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. hare krishna.
ബിജു പ്രഭുജി ജപിച്ചോളൂ.
hare krishna. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna.